ചേട്ടൻ ജയിലറണെന്നല്ലേ ചേട്ടൻ അറിയപ്പെടുന്നത്? അപ്പൊ മൊത്തത്തില് തിയേറ്ററിലൊക്കെ വന്ന് റിവ്യൂ എടുക്കുന്ന ആളാണ്. അപ്പൊ ചേട്ടൻ്റെ ഒരു സഹോദരനാണ് ആറാട്ടൻ.
അതെ.
അപ്പൊ ആറാട്ടനെ തല്ലാന്ന് പറഞ്ഞിട്ട് ഇരുമ്പനം ബോയ്സ് പറഞ്ഞിട്ട് പെരേര ഒരു ഗ്യാങ്ങിനെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ആറാട്ടണ അതങ്ങനെയല്ല സംഭവം, അങ്ങനെയല്ല. അതായത് ഇപ്പൊ ആറാട്ടണ്ണ ഇന്നലെ പെരേര അത് ഒരു തെറിയും ഒരു പൊട്ടന്നൊക്കെ വിളിച്ചത് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവൻ ഇത്രയും നാള് ഗുരുവിനെ പോലെ കാണുന്ന ഒരാള്, അതാണ് ആറാട്ടണ്ണൻ. ആ ആളെ പെട്ടെന്ന് ഒരു ദിവസം പൊട്ടൻ തെറിയോ തെറിയ എന്താന്ന് ഞാൻ പറയല്ല, അത് എനിക്ക് പറയാൻ അറിയാം ശരിക്കും. പിന്നെ അങ്ങനെ തെറിയെ കുറിച്ചപ്പോ പിന്നെ നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. അത് ആറാട്ടണ്ണൻ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു മതി. ഇപ്പൊ അവനെ തല്ലണമെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോ തല്ലും, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ആറാട്ടണ്ണ?
അത് ഞാൻ പറഞ്ഞു. ആറാട്ടന് ഇഷ്ടം, അതായത് ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കടപ്പാടുണ്ട് ഇപ്പൊ. കാരണം ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിൽ കയറിയതാ, ഒരു ആക്സിഡന്റ് ആയിട്ട് കയറിയത്. ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാണ്ടായില്ല. പക്ഷെ ആറാട്ടൻ എന്നെ സഹായിച്ചു. അതൊരു കടപ്പാടായിട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കും, അതിഞ്ഞി ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ആറാട്ടനെ പോലെ ആറാട്ടനെ അതായത് പെരേരനെ തല്ലൂന്ന് പറഞ്ഞപ്പോ പെരേരയുടെ കുറെ മൂക്കൊലിപ്പ് മാറാത്ത പിള്ളേര് ഫാൻസ് ആയിട്ട് ഉണ്ടല്ലോ, അവന്മാര് ഇട്ട് വെറുതെ വെറുതെ ഫേസ്ബുക്കിൽ കിടന്ന് ചിലക്കാൻ ആർക്കാ പറ്റായിക, അത്രയായിട്ട് ഇതിലൊക്കെ കാണുന്നുള്ളൂ.
ഈ ഇരുമ്പനം ബോയ്സ് ആരാ? അല്ല, ഇരുമ്പനം ബോയ്സ് ആറാട്ടൻ പേടിച്ചിട്ട് പോസ്റ്റ് ഇട്ടെന്നല്ല പറയണേ?
അല്ല അല്ല, അങ്ങനെയല്ല. അതായത് ആറാട്ടനെ ആറാട്ടൻ മറ്റേ പെരേരയ്ക്ക് ഞാൻ തല്ലൂന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടപ്പോ പെരേരയുടെ ഞാൻ പറഞ്ഞില്ലേ മൂക്കൊലിപ്പ് മാറാത്ത പിള്ളേരുന്ന്, അവര് വന്ന് ഇരുമ്പനം ബോയ്സ് എന്നും പറഞ്ഞ് തല്ലാനൊക്കെ വരുമെന്നാ പറഞ്ഞെ. വരട്ടെ, നമുക്ക് കാണാം. ദേ ഇന്നിപ്പോ ഞാൻ തിയേറ്ററിലുണ്ടല്ലോ, ആർക്കും വേണമെങ്കിലും വരാം, വരട്ടെ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാ.
അപ്പൊ ആറാട്ടനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
അതെ, അതായത് പുള്ളി ഒരു നല്ല മനുഷ്യൻ തന്നെ. അത് ഞാൻ പുള്ളീനെ ഇപ്പൊ തെറി പറഞ്ഞു, അത് നമുക്ക് വിഷയം ഉണ്ടായിരുന്നു.
പണ്ട് നിങ്ങളായിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ വിഷയം പോലും ഈ പറഞ്ഞ ആറാട്ടനെ അന്നത്തെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല. അതായത് ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റി ഒരു എത്ര പറയാ, ഇപ്പൊ കൃത്യം പറഞ്ഞ ഒരു 2.5 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ആക്സിഡന്റ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിൽ പകുതി ആറാട്ടന് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ കാണുന്നത് പുള്ളിനെ അങ്ങനെ ഒരു രീതിയിലാണ് പുള്ളിനെ കാണുന്നത്.
ആറാട്ടന് ഫുൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അതെ.
ഈ ഇരുമ്പനം ബോയ്സ് നിങ്ങളെ തല്ലാൻ വന്നെന്ത് ചെയ്യും? ആറാട്ടനെ നിങ്ങൾ ഒരുമിച്ച്?
എന്നെ തല്ലാൻ വന്ന തല്ല് കൊള്ളാനിരിക്കാനും തല്ല് കൊടുക്കാനും എനിക്കറിയാം.
അതിപ്പോ ആക്സിഡന്റ് ഒക്കെ ആയിട്ടിരിക്കല്ലേ?
അതൊന്നും വിഷയമല്ല. ആക്സിഡന്റ് ആയിട്ട് ഞാൻ 10-22 കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നു, അത്രയൊന്നും വരുമൊന്നുമില്ലല്ലോ.
ആറാട്ടന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
പ്രൊട്ടക്ഷൻ കൊടുക്കാനല്ല, ഞാൻ സിനിമ കാണാൻ വന്നാ ഞാൻ സിനിമ കണ്ടു, ഞാൻ പോണം, അത്രേ ഉള്ളൂ. നമുക്ക് നമ്മളാർക്കും പ്രൊട്ടക്ഷൻ നൽകാനൊന്നും വന്നതൊന്നല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ മരിക്കുക. അതിനിടയ്ക്ക് കാണുമ്പോ നമ്മൾ പ്രതികരിക്കും.
ആറാട്ടൻ എന്ത് പറഞ്ഞാലും സ്വീകരിച്ചിരിക്കും.
അല്ല, ആറാട്ടിനെതിരെ എന്ത് പറഞ്ഞാലും അല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
ഈ ആറാട്ടണ്ണൻ ഈ വയസ്സെത്രയായ സിനിമ ഈ പെണ്ണുങ്ങൾ കിട്ടാത്ത ആണുങ്ങളുടെ ഒരു കഥയെന്ന് പറയണ്ടേ? അപ്പൊ ആറാട്ടണ്ണൻ പകുതി വെച്ച് സിനിമ ഇറങ്ങി പോണുണ്ടോ? അത് എന്തുകൊണ്ടാ? വിഷമം കൊണ്ടായിരിക്കുമോ? അതെന്തുകൊണ്ടാ അത് സിനിമ കാണാൻ വന്നിട്ട് പകുതി വെച്ച് ഇറങ്ങിപ്പോയ ആള്?
അതിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അതിനെനിക്ക് ചിലപ്പോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അല്ല, ആ വിഷമം കൊണ്ട് പോയതാണെന്നാണ്
എനിക്ക് തോന്നാറില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെടാത്ത കാരണം പുള്ളി ഇറങ്ങിപ്പോയതായിരിക്കുള്ളൂ. അതിപ്പോ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
പക്ഷെ പെരേര തിയേറ്ററിലുണ്ടായി.
ഞാനുണ്ടല്ലോ.
പെരേരയ്ക്ക് ഒരു പെൺകുട്ടീനെ കിട്ടിയിട്ടുണ്ടല്ലോ.
അതൊക്കെ അവന്റെ ഇപ്പൊ അവനൊരു കോമളിതരൊക്കെ കാട്ടി ഒരുമാതിരി റീച്ചൊക്കെ ഉണ്ടാക്കിയില്ല ഫേസ്ബുക്കില്. ആ റീച്ച് മുതലെടുക്കണ കുറേ പേര് അത്രയായിട്ട് കാണുന്നുള്ളൂ അതിനെ. അവന്റെ ഷോർട്ട് ഫിലിമിലെ നായിക അങ്ങനെ അതിനൊക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. അല്ലാണ്ട് തെറ്റായി എന്നും പറഞ്ഞ് നിങ്ങള് വലിയ വലിയ ആളാക്കല്ല അവര്.
ഓക്കെ.
അതൊക്കെ അത്രേ ഉള്ളൂ.
Thank you.
Thank you.